ആലപ്പുഴയിൽ തെരുവുനായുടെ ആക്രമണത്തിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കെന്നാണ്. കരുവാറ്റ തൈത്തടത്തിൽ സുനീഷ് മാളു ദമ്പതികളുടെ മകൾ കൽഹയ്ക്കാണ് പരിക്കേറ്റത്. ആറാട്ടുപുഴയിലും രണ്ട് കുട്ടികൾക്ക് നേരെ തെരുവുനായ ആക്രമണം ഉണ്ടായി. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി ചേരുന്നു. മനീഷ, മനീഷ്, കൽഹയുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
ഹാഷ്മി, നിലവിൽ ആറു വയസ്സുള്ള കൽഹ Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ക്രിസ്മസ് തലേന്നായിരുന്നു ആറാട്ടുപുഴയിൽ ഒരു വയോധികയെ തെരുവുനായ കടിച്ചു കൊന്നത്. അതേ നിയോജക മണ്ഡലത്തിൽ തന്നെ ഹരിപ്പാട് കരുവാറ്റയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഞായറാഴ്ചയാണ് ഈ സംഭവം എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഒരു ആറ് മണിയോടുകൂടി വീട്ടിൽ ആഹാരം കഴിച്ച ശേഷം കൽഹ വീടിന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് ഒരു തെരുവ് നായ പിന്നാലെ എത്തിയത്. കൽഹ ഓടി ഓടിയ സമയത്ത് നിലത്ത് വീണു. ആ സമയം നിലത്ത് വീണ സമയത്താണ് കൽഹയുടെ വലത്തെ ആ കവിളിലും ഒപ്പം തന്നെ കണ്ണിന് താഴെയും കണ്ണിനും ആയിട്ട് ഈ നായ കടിച്ചു. ഉടൻ തന്നെ കൽഹ ബഹളം വെച്ചതിനെ തുടർന്ന് വീട്ടുകാർ ഓടിക്കൂടിയതിനെ തുടർന്ന് നായ നായ ഓടിപ്പോവുകയായിരുന്നു. അല്ലെങ്കിൽ വലിയ ആക്രമണം ഉണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റു, കണ്ണിന് വലിയ രീതിയിൽ പരിക്കേറ്റു. ആദ്യം ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൽഹയെ എത്തിച്ചു. അവിടെ മൂന്നിലധികം തുന്നിക്കെട്ടുകൾ ഈ കണ്ണിന്റെ ഭാഗത്ത് തന്നെയുണ്ട്. അങ്ങനെ വലിയ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇപ്പോഴും തെരുവ് നായ ഇപ്പോഴും ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് ചികിത്സയിലാണ്. ഇതിന്റെ തൊട്ട് തലേന്ന് ശനിയാഴ്ചയാണ് ഈ ആറാട്ടുപുഴയിൽ ഈ വയോധികയെ പട്ടി നായ കടിച്ചു കൊന്നതിന്റെ തൊട്ടടുത്ത സമയ സ്ഥലത്ത് തന്നെയാണ്, തീരദേശ മേഖലയിലാണ് രണ്ട് കുട്ടികൾക്ക് കൂടി തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അത് വലിയിടിക്കൽ വിളുമ്പത്ത് ബിനുവിന്റെ മകൾ ഐഷ്മി ഏഴ് വയസ്സുകാരി, ഒപ്പം തന്നെ രാമഞ്ചേരി കണ്ണങ്കേരത്ത് പടിയിട്ടതിൽ സുജിത്തിന്റെ മകൻ നാലര വയസ്സുകാരൻ ദർശിത്ത് എന്നിവർക്ക് കൂടി കടിയിട്ടു. അങ്ങനെ ശനി ഞായർ ദിവസങ്ങളിൽ മൂന്ന് കുട്ടികൾക്കാണ് ഈ തീരദേശ മേഖലയിൽ ഹരിപ്പാട് മണ്ഡലത്തിൽപ്പെട്ട സ്ഥലത്ത് കടിയേറ്റിട്ടുള്ളത്. വൈകിട്ട് ആറ് മണിയോടുകൂടിയായിരുന്നു ദർശിത്തിനെ ആക്രമിച്ചത്. ദർശിത്തിന്റെ നെഞ്ചു ഭാഗത്താണ് ഈ നായ കടിച്ചത്. ഇരുവരും Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അങ്ങനെ ശനിയും ഞായറും ഉണ്ടായ ഈ തെരുവ് നായയുടെ ആക്രമണത്തിൽ Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിലവിൽ മൂന്ന് കുട്ടികളാണ് ചികിത്സ തേടിയിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു പ്രദേശത്ത് തെരുവ് നായയുടെ ശല്യം വളരെ രൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഹാഷ്മി.
അപ്പോൾ മനീഷ് മഹിപാലാണ്. അങ്ങേയറ്റം സങ്കടകരമാണ് ആ വാർത്ത. കൽഹമോൾ എത്രയും പെട്ടെന്ന് ഓക്കെ ആവട്ടെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയൊക്കെ പട്ടി കടിക്കുക, ആശുപത്രിയിലാവുക എന്ന് പറഞ്ഞാൽ അതുങ്ങളൊക്കെ അനുഭവിക്കുന്ന വേദന ഓർത്താൽ തന്നെ സങ്കടം നമ്മുടെ കണ്ണ് നിറയും. സംഭവിക്കാതിരിക്കട്ടെ, അത് ഓർത്തിക്കാണ്. നമ്മളൊരു ഒരു സമയത്ത് ഇപ്പോൾ തെരുവുനായുടെ രൂക്ഷമാക്രമണം കണ്ടതാണ്. അത് പിന്നെയും തുടങ്ങുകയാണോ എന്നൊരു, ആ തുടങ്ങാൻ നിന്നിട്ടില്ല അതെവിടെയും. അത് അത് നിർത്താൻ എന്താണ് വഴി എന്ന് സർക്കാർ സംവിധാനങ്ങൾ ആലോചിക്കട്ടെ. ഭ്രമൻ പ്രഭാകരൻ പറയുകയാണ്, ഹാഷ്മി പാചപ്പുരയിലെ ചേച്ചിയുടെ പാട്ട് അടിപൊളി, പാടുന്ന സ്പീഡ് കണ്ടിട്ട് ചേച്ചി എസ് കെ എൻ ഫാനാണെന്ന് തോന്നുന്നു പറയുന്നത്. ചേച്ചി സൂപ്പറായിട്ട് പാടി, ഗംഭീരമായിട്ട് പാടി. ഷമി സുലൈമാൻ പറയുന്നത് അങ്ങനെ മത്തങ്ങ പായസം റെഡി, കുമ്പളങ്ങ പായസം, ഇനിയിപ്പോൾ കൈപ്പക്ക പായസം ഉണ്ടാവുമോ? പഴയിടത്തിനടുത്ത് കൈപ്പക്ക കിട്ടിയ കൈപ്പക്ക കൊണ്ട് പഴയിടം പായസം വെക്കും, അതാണ് സാധനം.